അനുമോളും അതുപോലെ തന്നെ പ്രവീണും നല്ല നല്ലൊരു കെമിസ്ട്രി വർക്കൗട്ടായി തുടങ്ങിയിട്ടുണ്ട് ബിഗ് ബോസിൽ. അപ്പോൾ ഇന്നത്തെ ടാസ്കിൽ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവർ ഭയങ്കര കമ്പനിയൊക്കെ ആയിട്ടോ. വന്ന അന്ന് മുതലേ പ്രവീൺ അനുമോളോടൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കും അനുമോൾ അതിൽ വീണെന്നും പറയാം. അനുമോളിന് തിരിച്ചും അതേ കമ്മിറ്റ്മെന്റ് ഉണ്ട്. അപ്പം രണ്ടുപേരും തമ്മിലിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഇവർ ചില സമയത്ത് ഭയങ്കരമായിട്ട് കമ്പനിയാവും, ചില സമയത്ത് ഇവർ രണ്ടുപേരും നല്ല ഉടക്കാം. അപ്പം രണ്ടുപേരും കൂടി സംസാരിച്ചിരിക്കുമ്പോൾ പറയണത് അനുമോളതിനെ ഉപദേശിക്കണ രീതിയിലാണ്. അനീഷ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ പല കാര്യങ്ങളിലും കയറി ഇടപെടണേന്ന്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, പലരും ഇവിടെ ഫുഡ് കഴിച്ചിട്ട് വെറുതെ വെച്ചിട്ട് പോവാണ്, അതൊന്ന് ക്ലീൻ ചെയ്യേ, ഒന്നും ചെയ്യണില്ല എന്ന് പറയും. അപ്പം അനീഷ് പറയുന്നുണ്ട്, നിനക്കത് അറിയേണ്ട കാര്യമുണ്ടോ, എനിക്ക് വേറെ വല്ല പണിയും ചെയ്തോടെ ചോദിക്കാം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ വീട്ടിലായിട്ടുണ്ടെങ്കിലും ഇങ്ങനെ തന്നെയാണ്, എനിക്കങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പ്രവീൺ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ കിടന്നുറങ്ങിക്കോ. അപ്പോൾ ഈ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഫൈൻ അടിക്കില്ലേ, ലക്ഷറി പോയിൻ്റ് വരെ കട്ടാവും. അതെന്താവോ പ്രവീൺ ചിന്തിക്കുന്നത്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ഇവർ രണ്ടുപേരും നല്ല ഉടക്കായിട്ടോ. അവസാനം പ്രവീൺ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന അവസ്ഥയായി. അപ്പോൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സായിട്ട് ഇരുന്നിട്ട് രണ്ടുപേരും രണ്ട് രീതിയിൽ അടിയായിട്ട് പിരിഞ്ഞു പോയി. ഇന്ന് ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ടാണ് അവിടെ ടാസ്ക് ചെയ്തിരിക്കണത്. കൂടുതൽ വിശേഷങ്ങൾ ഇവരുടെ അറിയാൻ കാത്തിരിക്കുക.